മിഥുൻ മാനുവലിന്റെ സംവിധാനത്തിൽ പ്രേക്ഷകർക്ക് ആവേശം പകർന്നുകൊണ്ട് നാളെ തിയേറ്ററുകളിലെത്തുന്ന ചിത്രമാണ് എബ്രഹാം ഓസ്ലർ. ചിത്രം പുറത്തു വരുന്നതിന് മുൻപേ ഒരുപിടി ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും വിധേയമായ ചിത്രമാണ് എബ്രഹാം ഓസ്ലർ. ആദ്യമായി ജയറാം എന്ന നടന്റെ തിരിച്ചുവരവായി കണക്കാക്കാവുന്ന ചിത്രം ഒരു ഇമോഷണൽ മെഡിക്കൽ ത്രില്ലർ എന്ന് പറയാം. മിഥുൻ മാനുവലിന്റെ തന്നെ ചിത്രമായ അഞ്ചാം പാതിര വലിയ വിജയം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ അഞ്ചാം പാതിര പോലെ ആയിരിക്കില്ല എബ്രഹാം ഓസ്ലർ എന്നാണ് സംവിധായകന്റെ പക്ഷം. തന്റെ സംവിധാനത്തിൽ വ്യത്യസ്തത കൊണ്ടുവരാനുള്ള പുതുമുഖ സംവിധായകരിൽ മുൻനിരയിലുള്ള സംവിധായകൻ എന്ന നിലയിൽ ഒരു മെഡിക്കൽ ഇമോഷണൽ ത്രില്ലർ എന്ന ഏരിയയിൽ പുതിയ തലങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ചിത്രം കൂടിയാണ് എബ്രഹാം ഓസ്ലർ. സിനിമയിൽ ജയറാം ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ക്യാരക്ടറൈസേഷൻ എന്നത് ഈ സിനിമയുടെ പ്രത്യേകതയാണ്. കൂടാതെ സസ്പെൻസുകൾക്ക് ഏറെ സാധ്യത ഉണ്ടെന്നത് ഉറപ്പാണ്. സിനിമയിൽ ഒരു മെഗാസ്റ്റാർ ഉണ്ടെന്നും അത് മമ്മൂട്ടിയാവാനാണ് സാധ്യതയെന്നും ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിലും മറ്റും പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു പ്രതീക്ഷയും സിനിമയുടെ മെയിൻ അട്രാക്ഷനായി മാറുന്നുണ്ട്. പിന്നൊരു എടുത്തു പറയേണ്ട കാര്യം സിനിമയുടെ കാസ്റ്റിങ്ങിനെ പറ്റിയാണ്. ജയറാമിനെ പോലെ തന്നെ അനശ്വര, ജഗദീഷ്, സെന്തിൽ പോലുള്ളവർക്കും മികച്ച കാസ്റ്റിംഗ് ആണ് നൽകിയിട്ടുള്ളത് എന്ന് പറയുന്നു. എന്തായാലും 2 മണിക്കൂർ 25 മിനിറ്റ് ദൈർഘ്യം വരുന്ന സിനിമ നാളെ തിയേറ്ററുകളിലെത്തുമ്പോൾ പ്രേക്ഷകർക്കും അണിയറ പ്രവർത്തകർക്കും ഒരുപോലെ പ്രതീക്ഷ നൽകുന്നതാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.